വായനാ ദിനത്തിൽ വായനയുടെ മഹത്വം ചൂണ്ടിക്കാട്ടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ പ്രസംഗം തുടങ്ങിയെങ്കിലും അത് അവസാനിച്ചത് ക്ലാസിന്റെ മാതൃകയിൽ. പുതുശ്ശേരി MGD ഹൈസ്കൂളിലെ വായനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് രാജി തന്റെ അധ്യാപികയുടെ റോളിൽ പ്രസംഗം ക്ലാസിന്റെ മാതൃകയിലാക്കിയത്. കല്ലൂപ്പാറ പഞ്ചായത്തിലെ പുതുശ്ശേരി MGD ഹൈസ്കൂളിലെ വായന വാരാചരണം ഉദ്ഘാടനം ചെയ്തപ്പോഴാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഒരു അധ്യാപികയായി മാറിയത്. പ്രസംഗിക്കേണ്ടതിന് പകരം ഒരു അധ്യാപികയുടെ ഉത്തരവാദിത്വ ബോധത്തോടെ ചൂരലെടുക്കാതെ വായനാ ദിനത്തിന്റെ പ്രത്യേകതകൾ പ്രസിഡന്റ് വിവരിച്ചു. ഇടയ്ക്ക് ചോദ്യങ്ങൾ ചോദിച്ചും ഉത്തരങ്ങൾ പറയുന്നവരെ അഭിനന്ദിച്ചും കുട്ടികൾ തെറ്റുകൾ പറഞ്ഞപ്പോഴും മിണ്ടാതിരുന്നപ്പോഴും ശരി ഉത്തരങ്ങൾ പറഞ്ഞുകൊടുത്തും തന്റെ പഴയകാല ചരിത്രത്തിലേക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ മാറി.
ഈ ജൂൺ 19 എന്താണ് അതിന്റെ പ്രത്യേകത? വായനാ ദിനം. എല്ലാവരും വായിക്കുന്നവരാണോ? അതെ, പുസ്തകമാണോ? പുസ്തകം വായിക്കുന്നവരാണോ? ഇന്ന് പുസ്തക വായന എന്നത് നമ്മുടെ എവിടേക്ക് ചുരുങ്ങി? മൊബൈലിലേക്ക് ചുരുങ്ങിയിട്ടുണ്ടോ? മൊബൈൽ ഡിസ്പ്ലേയിലേക്കൊക്കെ ചുരുങ്ങിയിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം ജനങ്ങളും സംസാരിക്കാതിരിക്കൂ, സംസാരിക്കാതിരിക്കൂ, വീട്ടിൽ പോകാറായല്ലേ? ഏകദേശം മുക്കാൽ ഭാഗത്തോളം പൗരന്മാരും ഇപ്പോ ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെ വായന രൂപപ്പെടുത്തുന്നവരാണ്. കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? നിങ്ങളുടെ വീട്ടില് അച്ഛനും അമ്മയൊക്കെ മൊബൈൽ നോക്കുന്ന കണ്ടിട്ടുണ്ടോ? നിങ്ങളും നോക്കാറുണ്ടല്ലേ? ഈ മൊബൈൽ നോക്കി വായിക്കുന്നതിലൂടെ എന്താണ് സാധ്യമാകുന്നത്? നമുക്ക് പുസ്തകം വായിക്കുമ്പോ നമ്മൾ അക്ഷരങ്ങളെ സ്നേഹിക്കും അല്ലേ? ആണോ? അപ്പോൾ അക്ഷര വായന എന്ന തലം മാറി ദൃശ്യവും ശബ്ദവും സംഗീതവും എല്ലാം ചേർന്ന ഒരു നവ്യ അനുഭവം, പുതിയ ഒരു അനുഭവം ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെ സംജാതമാകുന്നുണ്ട്. ശ്രദ്ധിക്കുന്നില്ലല്ലോ, വിശന്നിരിക്കുകയാണ് എല്ലാവരും.
ജനപ്രതിനിധിയാകുന്നതിന് മുൻപ് ഒരു അധ്യാപികയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കീഴ്വായ്പൂര് പ്രീമെട്രിക് ഹോസ്റ്റൽ ഉൾപ്പെടെ രാജി പി രാജപ്പൻ അധ്യാപികയായി പ്രവർത്തിച്ചിരുന്നു. ആ ഓർമ്മയിലാണ് കുട്ടികളെ കണ്ടപ്പോൾ പ്രസംഗിക്കുന്നതിന് പകരം പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായി രാജി പി രാജപ്പൻ മാറിയത്.
ശ്രീനാരായണ ഗുരുവിന്റെ ഏതെങ്കിലും കോട്സ് കേട്ടിട്ടുണ്ടോ? വാക്യം, വാചകം. മതമേതായാലും ആ, മനുഷ്യൻ നന്നായാൽ മതി. മിടുക്കൻ. ആരാണ്? ആ, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പ്രതിധ്വനിക്കുന്ന ആ വാക്യം പോലെ തന്നെ നമുക്ക് ഉത്തമമായിട്ടുള്ളൊരു വാക്യം തന്ന മഹാനുഭാവനാണ് ശ്രീ PN Panicker sir. എന്താണത്? വായിച്ചു വളരുക. ബാക്കി പറയൂ. അയ്യോ, നിങ്ങൾ നല്ല ബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികളാണ്. പറയൂ, ഉറക്കെ പറയൂ.
ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജിനോയ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് അറിവ് വേണമെങ്കിൽ എന്ത് വേണം? വായന വേണം, അല്ലേ? ഏറ്റവും വലിയ ആയുധം അറിവാണ്. മനസ്സിലായോ? അപ്പൊ അറിവുണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാനൊക്കത്തുള്ളൂ. അപ്പോൾ അറിവ് നേടണമെങ്കിൽ എല്ലാത്തരം പുസ്തകങ്ങളും വായിക്കുകയും അതിൻ്റെ അനുഭവങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ വായനയെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും വായിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഗ്രാമങ്ങളിലൊക്കെ ഇന്നത്തെ പോലെ.
സ്കൂളിൽ എഴുത്തുപെട്ടി സ്ഥാപിക്കൽ സ്കൂൾ കോർഡിനേറ്റർ ഫാദർ ബിജോഷ് തോമസ് നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷൈനി ശാമുവൽ, ഗ്രാമപഞ്ചായത്ത് vice president Cherian Mannancheri, Autocast chairman Alex Kannamala, library council taluk secretary Thomas Mathew, PTA president Sano Cherian, library council ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോസ് കുറഞ്ഞൂർ, വിദ്യാരംഗം കൺവീനർ ഷീന മേരി ജോൺ എന്നിവർ പ്രസംഗിച്ചു.